Malappuram കിഴിശ്ശേരിയിൽ നിന്ന് വരുന്നൊരു വാർത്തയിലേക്കാണ്. ഗുഡ്സ് ഓട്ടോ ഇടിച്ച് വഴിയാത്രക്കാരൻ മരിച്ച സംഭവം കൊലപാതകമെന്ന് പോലീസ് പറയുന്നു. അസം സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ ഗുൽജാർ ഹുസൈനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രശാന്ത് നിലമ്പൂരിന്റെ വിവരങ്ങളുമായി. പ്രശാന്ത്, ഇതൊരു കൊലപാതകമാണെന്ന സംശയം പോലീസിന് തോന്നാനുള്ള കാരണം എന്താണ്? ഇത് എപ്പോഴാണ് ഉണ്ടായത്?
ശാലിനി, ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടായത്. കിഴിശ്ശേരി അങ്ങാടിയിലാണ് വാഹനാപകടം എന്ന പോലെ തന്നെ ഒരാൾ പരിക്കേറ്റ് റോഡരികിൽ കിടക്കുന്നത് ആളുകൾ ശ്രദ്ധയിൽപ്പെട്ടത്. അസം സ്വദേശി തന്നെയായ അഹദുൽ ഇസ്ലാം ആയിരുന്നു. പിന്നാലെ അഹദുൽ ഇസ്ലാം മരിക്കുകയും ചെയ്തു. ഇദ്ദേഹത്തിന്റെ ശരീരത്തിലെ പരിക്കുകൾ പരിശോധിച്ചപ്പോഴാണ് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്, അത് വാഹനാപകടം അല്ല എന്നുള്ള രീതിയിൽ ഒരു സംശയം പോലീസിന് കിട്ടിയത്. ഇതേ തുടർന്ന് പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് ഇതൊരു കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. അതായത് ഗുൽസാർ ഹുസൈൻ എന്ന് പറയുന്ന പ്രതിയും അതുപോലെ തന്നെ ഈ അഹദുൽ ഇസ്ലാമും തമ്മിൽ ചില സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു. അവർ തമ്മിൽ തർക്കമുണ്ടായി ഇന്നലെ രാത്രി. അതിനുശേഷം അസഹുൽ ഇസ്ലാം റോഡിലൂടെ ഇവരുടെ വഴക്ക് കഴിഞ്ഞതിന് ശേഷം റോഡിലൂടെ നടന്നു പോകുമ്പോൾ പിറകെ ഗുഡ്സ് ഓട്ടോറിക്ഷയുമായി എത്തിയ ഗുൽസാർ ഹുസൈൻ ഈ അഹദുൽ ഇസ്ലാമിനെ ഇടിച്ചു വീഴ്ത്തുകയും അതിനുശേഷം അദ്ദേഹത്തിന്റെ ശരീരത്തിലൂടെ വീണ്ടും ഗുഡ്സ് ഓട്ടോറിക്ഷ കയറ്റുകയും ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലായിരിക്കുന്നത്. ഏതായാലും ഇയാൾ ഗുൽസാർ ഹുസൈനെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇയാൾ മദ്യലഹരിയിലാണെന്ന സംശയവും പോലീസിനുണ്ട്. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയാണ് ഈ സംഭവം ഉണ്ടായത്. അതിനുശേഷം രക്ഷപ്പെട്ട പ്രതിക്ക് വേണ്ടി പോലീസ് വ്യാപകമായി തെരച്ചിൽ നടത്തിയിരുന്നു. പുലർച്ചയോടുകൂടി പ്രതിയെ സമീപത്തു നിന്ന് തന്നെ പോലീസ് കൊണ്ടോട്ടി പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു.
ശരി പ്രശാന്ത്.